ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഞങ്ങളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ചങ്ങായിമാരെ, ഞങ്ങളിപ്പോൾ നിൽക്കുന്നത് എവിടെ വെച്ചാൽ ഇതാ ഒരു വീടിൻ്റെ മുമ്പിലാണ്. ഇവിടെ എന്താ വർക്ക് അറിയോ? പറമ്പിൽ ഒരു കിണറുണ്ട്, കുറച്ച് പഴക്കം ചെന്ന കിണറാണ്. ആ കിണറുമ്പത്തെ പുല്ലൊക്കെ പറിക്കണമല്ലോ, ക്ലീൻ ആക്കണം, സെറ്റാക്കാൻ വേണ്ടി പോവാണ്. അപ്പം എന്തൊക്കെ എക്യുപ്മെൻറ്റ്സ് ഉപയോഗിക്കുന്നുണ്ട്, എങ്ങനെയാണ് ചെയ്യണത്, അങ്ങനത്തെ എല്ലാ കാര്യങ്ങളും പറഞ്ഞുതരാം. കാരണം ഒരുപാട് വീട്ടിൽ ഇതേപോലത്തെ കിണറിൽ പുല്ല് മൂടി കിടക്കണ്ടാവും, വൃത്തികേടാണ് കാണാൻ. അപ്പം നമുക്ക് നേരെ വേണ്ട വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. പിന്നെ കിണറിൻ്റെ അടിയിൽ ഇറങ്ങാൻ വേണ്ടിയിട്ട് ഒരുപാട് സാധനങ്ങളൊന്നുമില്ല. നല്ല വലുപ്പമുള്ളൊരു 10-20 മീറ്ററുള്ള രണ്ട് കയറുണ്ട്. കയറുമ്പലാണ് നമ്മളെ കളി മൊത്തം കെടുക്കണത്. അതേപോലെ തന്നെ വയർ ബ്രഷ് രണ്ടെണ്ണം, ഇതിന് ഒന്നിന് 50 ഉറുപ്പ്യാണ്. സെറ്റ് സാധനം പുതിയത് വാങ്ങിയതാണ്, നഷ്ടമൊന്നുമില്ല. പിന്നെ ഈ കാണുന്നത് നമ്മളെ മീൻകോട്ട കേട്ടോ. അത് ഞങ്ങൾ പുതിയത് വാങ്ങിയത്, കാരണം ഒരുപാട് കിണറിൽ ഇറങ്ങുന്നതുകൊണ്ട് നമുക്കൊന്ന് നിർബന്ധമാണ്. അപ്പം ഇതുമേലേ കിണറിൽ വീണ ചണ്ടിയൊക്കെ അരിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ സുഖത്തിന് വേണ്ടിയിട്ട് ഒരു മീറ്ററിൻ്റെ സ്ക്വയറിൽ ഒരു കൊതുക് വല വാങ്ങിയിട്ട് അത് നമ്മൾ കെട്ടി സെറ്റാക്കി വെച്ചിക്കണ്. ഇനി അരിച്ചാൽ പെട്ടെന്ന് പരിപാടി തീരും. പിന്നെ നമ്മളെ മെയിൻ എക്യുപ്മെൻറ്റ്സ് എന്താണെന്ന് വെച്ചാൽ ഇതാണ് 1x3 square pipe കേട്ടോ. ഇത് ഏകദേശം ഒരു 1.20 നീളമുണ്ട്, മുറിക്കണം. ശരിക്കും നമുക്കൊരു 80 സെൻറ്റ് കിട്ടിയാൽ മതി, എന്നാൽ തന്നെ ഇരുന്ന് ഉഷാറാക്കി ചെയ്യാൻ മാത്രമേ ഉള്ളൂ. ഇനി നമ്മളെ കിണർ എവിടെ വെച്ചാൽ ഇതാണ് നമ്മളെ വീട് കേട്ടോ. സെറ്റ് വീടാണ്, ഒരു നില ഉള്ളൂ പറഞ്ഞിട്ട് കാര്യമില്ല, അണ്ടർഗ്രൗണ്ടൊക്കെ ഉള്ള വീടാട്ടോ. അത് പിന്നെ കാണിച്ചു തരാം. കിണറൊക്കെയാണ്, പറമ്പിലാണ് കിണർ. പിന്നെ കിണറിലിപ്പം പണിയെടുത്തിട്ട് ഒരുപാട് കാലായി എന്നാണ് പറയണത്. നല്ല പുല്ലിവിടെ കാണാൻ പറ്റും, കണ്ടോ, കാട് പിടിച്ച് കിടക്കുകയാണ്. അപ്പോൾ ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ട കാര്യം എന്താ വെച്ചാൽ, നമ്മളൊക്കെ വീടിൻ്റെ ഫ്രണ്ടിലൊക്കെ വരുന്ന കിണറിൽ ഒരു 2-3 കൊല്ലം കൂടുമ്പോഴൊക്കെ ഇതേപോലെ ഒരു ക്ലീൻ ആക്കണതിൻ്റെ കൂടെ തന്നെ പുല്ലൊക്കെ പറിച്ച് ക്ലീൻ ആക്കി കഴിഞ്ഞാൽ നല്ലൊരു വൃത്തി കേട്ടോ. അതുകൊണ്ടൊക്കെയാണ് വെള്ളത്തിന് അടിക്ക് കാണുന്നില്ല, ഇരുട്ട് മൂടി കിടക്കുകയാണ്. ഇതിൽ ഇറങ്ങിക്കൂടെ, ശ്വാസം കിട്ടായൊന്നും ഉണ്ടാവില്ലല്ലോ. അപ്പോൾ ശ്വാസം കിട്ടുമെന്നാണ് ക്ലൈൻറ്റ് പറഞ്ഞത്. അപ്പം ഞങ്ങൾ പിന്നെ ടെസ്റ്റിംഗ് ഒന്നും നടത്തുന്നില്ല, കാരണം എനിക്ക് ഏത് കിണറ്റിലിറങ്ങിയാലും ശ്വാസം കിട്ടുന്നുണ്ട്. പിന്നെ കാര്യമായിട്ട് മുറിക്കാനുള്ളൊരു പാർവത്തിൻ്റെ ഇലയാണ്. അപ്പം മുകളിൽ നിന്ന് നോക്കുകയാണെങ്കിൽ ഏകദേശം ഒരു 8 പടവുമ്പോൾ മാത്രമേ പുല്ലുള്ളൂ. സമയം വൈകിട്ടൊന്നുമില്ല, ഒരൊറ്റ ഒരു 1-2 മണിക്കൂർ കൊണ്ട് ഇപ്പം ഞങ്ങൾ ഈ പണി തീർക്കും. കിണറിൽ ഇറങ്ങണേൻ്റെ മുമ്പ് ഒരു ഗ്ലാസ് ചായ, അത് കുടിച്ച് കഴിഞ്ഞാൽ പിന്നെ പണി തീരുന്ന വരെ ചായ കിട്ടൂല എന്നാണ് പറഞ്ഞത്. അതുകൊണ്ട് തന്നെ ക്ലൈൻറ്റ് ഇതാ വീട്ടിൽ നിന്ന് പാൽ ചായ കൊണ്ടുവന്നിക്കണ്. ആൾമേൽ രണ്ടീച്ച കേക്കും വെറൈറ്റി. മച്ചാനെ കൂടി തുടങ്ങി. ഈ കെട്ട് സെറ്റല്ലേ?
കെട്ട് സെറ്റാണ്.
തെങ്ങുമത്തെ
ഇറങ്ങിക്കോ.
ഈ ബ്ലോക്ക് പോയരുത് കേട്ടോ. ചെങ്കാളെ ഇങ്ങോട്ട് നോക്കിയാണീ ബ്ലോക്ക് തലേക്ക് വികൂലാന്ന് വിചാരിക്കണ്. ആ ഇനി നമ്മൾ ഈ കയറുമ്മ പിടിച്ചു കണ്ട് ഈ കയറുമ്മക്കൊരിരുത്തം. അപ്പം ഈ കയറെന്തിനാണ്? നമുക്ക് ഇടയ്ക്കിടയ്ക്ക് താഴത്തേക്ക് താത്തുമ്പോൾ ഒരു ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഉള്ളൊരു. അപ്പം ഞാൻ സീറ്റിംഗ് ആയി. അവിടെ കയർ സെറ്റല്ലേ? ഓക്കെ.
ഇനി ഇറങ്ങൂലല്ലോ. ഇനിയാണ് മക്കളെ പണി. ഒരു അയിരക്കത്തി എടുത്ത് വെച്ചോലിട്ടോ. എന്തിനാന്നറിയോ? ഈ ഫസ്റ്റത്തെ ഒരു 4 പടവ് കുറച്ച് ടൈറ്റ് ഉണ്ടാവും പുല്ല്. ബാക്കിയുള്ള പടവൊക്കെ പെട്ടെന്ന് സോഫ്റ്റ്.
അങ്ങോട്ട് വന്നോ.
അടിയൊക്കെ പോകുന്തോറും തണുപ്പ് കൂടും പടവിനെ. അപ്പം എന്തുണ്ടാവും, പറിക്കാനും വരുത്താനൊക്കെ ഒരു സുഖമാണ്.
ഇവിടെ വന്നോളാം.
നമുക്ക് എത്ര മാലുമല? 4 മാലുമല. എത്ര മാലുകൊണ്ട് തീരും നോക്കിയാ.
ഒരു 7 പടം കൊണ്ട് തീരും.
ശരിക്കും ഇങ്ങനത്തെ പണിക്ക് ഇനി എന്ത് ചെയ്യണമെന്നറിയോ? ഈ ഇരിക്കണ ഈ കയറുണ്ടല്ലോ, അത് ശരിക്കും ഡബിളാക്കണം. പിന്നെ ഇതിൻ്റെ അടുത്തൊരു കയറുണ്ടായതുകൊണ്ടാണ്.
ശരിയാ, ശരിയാ. എൻ്റെ മൊത്തം കാണാൻ അതിലാ വരിക.
പിന്നെ ചങ്ങായിമാരെ കാര്യങ്ങളൊക്കെ മനസ്സിലായി നേരിക്കണ്. ഇനി വരുതൽ തന്നെ. അയലക്കത്തി വാങ്ങി. ഇവിടെ തെങ്ങിൻ്റെ കുറച്ച് വേരുണ്ട്. അയലക്കത്തി വാങ്ങിക്കോ, മുകളിലത്തെ മാത്രം ഉഷാറാക്കണം. പിന്നെ വെയിറ്റ് മൊത്തം ഇവിടെ എടുക്കണമെന്ന് നിനക്കറിയോ? ഈ ഒരൊറ്റ കമ്പിമല. ഞാൻ പടവുമ്പോൾ ചവിട്ടി നിൽക്കുന്നുണ്ട്, പക്ഷെ എനിക്ക് സേഫ്റ്റിയാണ്. പക്ഷേ ഈ കയറ് രണ്ടെണ്ണം ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്നും പേടിക്കാനില്ല. വൈകുന്നേരം എന്നല്ല, രാത്രി വരെ ഇതിലിരിക്കാം.
പക്ഷേ ഈ കയറ് ദമ്മ് കയറാ, അതുകൊണ്ട് വേഗം
അതാണ് നമ്മളെ ധൈര്യം. പക്ഷെ കാണുന്ന ആൾക്കാർക്ക് പേടിയുണ്ടാവും, ഒരു കയറുമ്പലല്ലേ നിൽക്കണെന്നുള്ളത്. പണി എത്ര നേരം വൈകിയാലും ഫിനിഷിങ് നമ്മൾ വിടൂല. എന്തേ ഞങ്ങളിപ്പോൾ അവിടെ കൊരുതിയെ കണ്ടില്ലേ, ഇതെത്ര നീളമുണ്ട് അറിയോ? ഇവിടെ തൊട്ട് ഇവിടെ വരെ ഞങ്ങൾ വരുത്തിയപ്പം ഏകദേശം 1.5 മീറ്റർ നീളം വരുന്നുണ്ട്. ഒരു വലിയ പടവ് കഴിഞ്ഞ് ഈ ഒരു 1.5 മീറ്ററിൽ നേരെ ഒരതി ഒരതി ഇങ്ങനെ പോവും. അടുത്ത 1.5 മീറ്റർ ഇവിടെ വരുതും, അടുത്ത 1.5 മീറ്റർ അവിടെ വരുതും. അങ്ങനെ 2-3 വട്ടം ചെയ്യുമ്പം സാധാ ചെറിയ കിണറിൻ്റെ പണിയാണ് കയ്യിട്ടോ. ഓ, കിണറിൻ്റെ ഉള്ളിൽ കണ്ടിട്ട് തന്നെ എന്തൊക്കെയോ മാതിരിയാവുന്നുണ്ട്. ഇങ്ങോട്ട് നോക്കിയാ, കരിയേപ്പിൻ്റെ ഇലയാണ് കാണുന്നൊക്കെ.
അതിൻ്റെ അതേപോലെ ഉണ്ടല്ലേ.
കരിയേപ്പില തന്നെ മാതിരി. അപ്പോൾ നമ്മൾ ബ്രഷ് അരയിൽ വെക്കുക. പൊതുവേ ഞങ്ങൾ പുല്ല് ഒരതാൻ വേണ്ടിയിട്ടൊരു കൊട്ട കെട്ടലുണ്ട് എക്സ്ട്രാ പുല്ലിടാൻ വേണ്ടിയിട്ട്. ഈ സൈറ്റിലേ ചെയ്യണില്ല. കാരണം എന്താ പറയുക, ഇവിടെ നല്ല വെള്ളമുണ്ട് കിണറ്റിൽ. ഞങ്ങൾ ഫസ്റ്റ് ഇവിടെ ഇറങ്ങി 1.5 മീറ്റർ തീർത്തു. സെക്കൻഡ് ഇവിടെ ഇറങ്ങി 1.5 മീറ്റർ തീർത്ത്. ഇനി നമ്മൾ നെക്സ്റ്റ് മൂന്നാമത്തെ മാലാണ് ഇപ്പോൾ ഈ കാണുന്നത്. അപ്പോൾ ചെറിയൊരു കിണറിൽ 3 മാൽമേൽ പണി തീരുമെന്നാണ് പറയാനുള്ളത്. അരക്കത്തിയാ
ആ, അതാ അടിച്ചോട്ടെ.
അതടിച്ചോട്ടെ. പണി തുടങ്ങിയാലേ ഒരു ഫോൺ എടുക്കൂല. എന്താണ്, എന്ത് വെള്ളാണ്? ആ, വത്തക്കള്ളാണ് വേണ്ടിയത്. കൊണ്ടുവന്നാണാ? എനിക്കൊരു ഗ്ലാസ് എത്തിക്ക് തന്നേക്കടാ. വാങ്ങിക്കാം.
ഇവിടെ നീട്ടിക്കോളെ. എന്നാ സാധനം
ഇത് ഒരു പടവ് താഴത്തേക്ക് ഇറങ്ങാത്തോണ്ട് നന്നായി. അപ്പം ചങ്ങായിമാരെ, വത്തക്ക വെള്ളം തണുത്തത് ജ്യൂസ് അടിച്ച് ഐസിൻ്റെ കട്ടിട്ട് കിണറ്റൊക്കെ ഇറക്കിക്കണ്.
ഇറക്കണ്ടത്
പഞ്ചസാര കൂടുതലാ.
ഞാൻ മാക്സിമം കട്ടുള്ളത്.
ഐസും കട്ട അതിനുള്ള.
ഈ ഐസിൻ്റെ കട്ട ചെറുതാക്കണം എന്നിരിക്കില്ല, ഗ്യാസ് വലിച്ചിട്ടിട്ടില്ല. ഓ, തൽക്കാലം ഐസിൻ്റെ കട്ട ഞാൻ ഇതിന്ന് എടുക്കണ്ട കേട്ടോ, കുടിച്ചു തരൂല. ഈ ഒരു ഏരിയയിലാണ് മരങ്ങൾ കൂടുതൽ. ഒരു പാറോത്തിൻ്റെ മരമുണ്ട്, അപ്പമരം, ആരൊക്കെ തട്ടിയ
എന്നാ
കമ്മ്യൂണിസ്റ്റ് അപ്പ. അത് കഴിഞ്ഞിട്ട് ഈ ഭാഗത്ത് വേറൊരു മെയിലാഞ്ചി മരം. ഇത് മെയിലാഞ്ചി മരമാണെന്ന് തോന്നുന്നത്. നിങ്ങൾ മോട്ടറൊന്നും തരുന്നിട്ടപ്പോ. ഓ എൻ്റെ അമ്പോ, ഈ ഒരു മരം ഉണ്ടല്ലോ ഇപ്പം മുറിക്കണേ. ഈ ഒരു മരം പോയാൽ തന്നെ ഞങ്ങൾക്ക് തരുന്ന കായിക മുതലായി. എന്താ ജീഷേ?
ഓ അത് ദമ്മ തരാ.
അങ്ങനെ ഈ ഒരു മരം പോയാൽ കൂലി മുതലായി. ഇനി ഈ ഒരു പടവ് പുല്ലും പാടെ പറിച്ചു കഴിഞ്ഞാലോ നിങ്ങൾ തന്ന വത്തക്കളവും മുതലാവും. മരങ്ങളെ കിണറിൽ നിറിട്ടോ. ആ, ഇത് ഈ പറമ്പിലെ കിണറായണ്ടേ എന്തായാലും മരം ഇതുണ്ടാവും. കിണറിൽ ഏറ്റവും കൂടുതൽ അധിക വീട്ടിലും ഡേഞ്ചറായിട്ട് കാട് എന്ന് പറയണത് പുല്ലോണ്ടല്ല, ചില വീട്ടിൽ പാറോത്തിൻ്റെ മരങ്ങളായിരിക്കും. ഇങ്ങോട്ടൊക്കെയാണ്. ഈ കിണറ്റിൽ 4-5 പാറോത്ത് മരം ഉണ്ട്. ഇനി അത് ഞങ്ങൾ വെട്ടി വെട്ടി ശരിയാക്കിനെ. ഈ വീഡിയോ കാണുന്ന എല്ലാവരോടും ഈ പണി സ്വന്തമായിട്ടൊക്കെ ഒരു രസമായിട്ട് ചെറിയ കിണറുള്ള ആൾക്കാരൊക്കെ ഉണ്ടാവും. നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ എന്താ ചെയ്യേണ്ടതെന്ന് അറിയോ? ഈ ഇരിക്കാറുണ്ടല്ലോ, ഇരിക്കാറ് കണ്ടോ, ഒരൊറ്റ കയറുമല്ല നിൽക്കണത്. ഒറ്റ കയറുമ്പോൾ നിൽക്കരുത് കേട്ടോ. കാരണം ഞാൻ എൻ്റെ കാലിലും കയ്യിലും എല്ലായിടത്തും ബാലൻസാണ് എനിക്കറിയാതെ പൊട്ടി കഴിഞ്ഞാൽ പോലെ എങ്ങനെയാണ് നിൽക്കേണ്ടതെന്നുള്ള അപാര താളത്തിലാണ് ഞങ്ങൾ പണിയെടുത്തുകൊണ്ടിരിക്കണത്. അപ്പോൾ നിങ്ങൾ പണിയെടുക്കുമ്പോൾ ചിലപ്പോൾ നിങ്ങൾക്ക് ഇതേ താളം കിട്ടിക്കോണമെന്നില്ല. അപ്പോൾ നിങ്ങളെന്താ ചെയ്യുക, 2 കയറ് മിനിമം വേണം. പിന്നെ ഞങ്ങളിത് പുതിയ നല്ല സൂപ്പർ പുതിയ കയറാണേ, ടോപ്പിലിട്ട് ഉരയ്ക്കണമെന്നില്ല, അതുകൊണ്ട് പൊട്ടിപ്പോകില്ല പെട്ടെന്നൊന്നും. പക്ഷേ ഈ പെട്ടെന്നുണ്ട് ചില പെരയിലൊക്കെ ഇതേപോലെ പുല്ല് പറിക്കാൻ പോകുന്ന സമയത്ത് നമ്മളെ കപ്പിമ്മലുണ്ടാവണ കയറെടുത്ത് കണ്ട് പറിക്കണ ആൾക്കാരെ കാണലുണ്ട്. അത് ചെയ്യരുത് ഒരിക്കലും. കപ്പിമ്മലിട്ട കയറ് എന്ന് പറഞ്ഞാൽ നുരുമ്പിച്ച പഴയ കയറിലൊന്നും ഒരിക്കലും കിണറിൽ ഇറങ്ങാതെ നിൽക്കുക. കിണറിൻ്റെ സെൻറ്ററിൽ കണ്ടോ വലിയൊരു പൊത്തൊക്കെയാണ്, ഇവിടെയും പൊത്ത്, അതിലൊക്കെ തവള ഉണ്ട് കേട്ടോ. ഈ കിണറിൻ്റെ ഈ സെൻറ്ററിൽ നിന്ന് ഇങ്ങോട്ട് നോക്കുകയാണെങ്കിൽ ഫുള്ള് മണ്ണാണ്. അങ്ങോട്ടൊക്കെയാണ് ഇടിഞ്ഞ് വീകും, ശ്രദ്ധിക്കണം കിണറിലൊക്കെ ഇറങ്ങുമ്പോൾ. അപ്പം നമുക്ക് പറയാനുള്ളൊരു മെയിൻ കണ്ടന്റ് എന്താ വെച്ചാൽ തവളുണ്ട്. ഈ പണി കണ്ടിട്ട് കുറേ ആൾക്കാർ സ്വന്തമായിട്ട് ചെയ്യാൻ നോക്കുകയാണെങ്കിൽ ചെറിയ കിണറൊക്കെ ആണെങ്കിൽ കുഴപ്പമില്ല. പിന്നെ വട്ടം കുറഞ്ഞ കിണറിൽ നമ്മൾ ഇറങ്ങുമ്പോൾ എന്താണെന്നറിയോ, നമ്മൾ പൊട്ടി വീണിക്കുകയാണെങ്കിൽ നമ്മളെ തല ഈ പടവുമ്മൽ വന്ന് അടിക്കും. വട്ടം കൂടിയ കിണറിൽ നമുക്ക് ടെസ്റ്റിങ് നടത്താൻ പറ്റും. വട്ടം കുറഞ്ഞ കിണറിൽ കളിക്കുമ്പം നിങ്ങൾ വളരെയധികം ശ്രദ്ധിക്കുക. സേഫ്റ്റി ബെൽറ്റ് എടുത്തിട്ട് ഈ കയർ എന്ത് ചെയ്യുക, സേഫ്റ്റി ബെൽറ്റ് കെട്ട്, ഇവിടെ കെട്ട്, സേഫ്റ്റി ബെൽറ്റുമായിട്ട് കൂട്ടി മുട്ടിച്ചിട്ട് ഈ കയർ ഇങ്ങനെ വല്ല വല്ല ഇറക്കിയിട്ട് നിങ്ങൾ പറിച്ചോളി, ഒരു കുഴപ്പമില്ല. പിന്നെ ശ്രദ്ധിക്കേണ്ട കാര്യമാണ് എയർ സർക്കുലേഷന്.
അപ്പം എൻ്റെ പ്രത്യേകത എന്താ വെച്ചാൽ എനിക്ക് ഏത് കിണറിൽ ഇറങ്ങിയാലും എനിക്ക് ശ്വാസം കിട്ടും. ഞാൻ ഞങ്ങളെ നാട്ടിലത്തെ പല ആൾക്കാരും ഇറങ്ങിയിട്ട് ശ്വാസം ഇല്ല എന്ന് പറയുന്ന കിണറിലൊക്കെ ഞാൻ ഇറങ്ങുമ്പോൾ എനിക്ക് ശ്വാസത്തിന് കുഴപ്പം വരുന്നില്ല. അതെന്താണെന്ന് എനിക്കറിയില്ല, പക്ഷെ എല്ലാവർക്കും അങ്ങനെ കിട്ടിക്കോണമെന്നില്ല. അതിനോണ്ടാണ് പറഞ്ഞത് നിങ്ങൾ എന്ത് ചെയ്യുക, എയർ ചെക്ക് ചെയ്യുക. എയർ ചെക്ക് ചെയ്തിട്ട് മാത്രം ഇറങ്ങുക. പിന്നെ തലമിന്നൽ, പ്രഷർ കുറവ്, അങ്ങനത്തെ ആൾക്കാരൊന്നും കിണറിൽ ഇറങ്ങാൻ നിൽക്കരുത്. കാരണം കിണറിൽ എന്ത് സംഭവിക്കും, നമ്മൾക്ക് ചിലപ്പം രക്തോട്ടം കുറയുക, അതേപോലെ പ്രഷർ കൂടി എന്തെങ്കിലുമൊക്കെ ആയിക്കഴിഞ്ഞാൽ പെട്ടെന്ന് കയറ്റാൻ പറ്റിയ ആൾക്കാർ മുകളിൽ പോകണം. അല്ലാത്തോലും ഈ പണിയിൽ നിന്ന് ഒഴിഞ്ഞ് നിൽക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ ഞങ്ങൾ ചെയ്യുമ്പം നിങ്ങൾക്കൊരു വർക്കായിട്ട് മാത്രം കണ്ടാൽ മതി, ഇതൊരു സാഹസികമൊന്നുമല്ല. ഞങ്ങൾ എത്രയോ കാലമായിട്ട് ഇങ്ങനത്തെ പണി എടുത്തു കൊടുക്കുന്ന ആൾക്കാരാണ്. എത്രയോ കാലമായിട്ട് എൻ്റെ ചെറുപ്പം മുതൽച്ചേ ഞാൻ ഈ പണി തന്നെ ഉണ്ട് കേട്ടോ. അതുകൊണ്ട് നമുക്കൊരു പേടിയില്ലാതെ നമ്മളിങ്ങനെ എക്സ്പീരിയൻസാണ് നമ്മളെ വർക്കിൽ എപ്പോഴും പെർഫെക്റ്റാക്കി മാറ്റുക. കിടന്ന് കണ്ട് വരുന്ന നോക്കിയാണ്, അപ്പോഴും കണ്ടോ കയറുമ്പോൾ ഇങ്ങനെ ഞാൻ കുടുങ്ങി കിടക്കുകയാണ്.
ആശാനെ, ആ കച്ചാ ബദാം എന്ന് പറഞ്ഞാ ഫേമസ് ആയല്ലോ.
ആ അത് നോക്കണ്ടടാ, അത് പാട്ടാടി ഫേമസ് ആയ ആൾക്കാരൊക്കെ എന്താ പറയുക, കെടാനുള്ള തീ ആളി കത്തുന്ന, നിറ കുടം തുളുമ്പൂലെന്നാ, അങ്ങനൊക്കെ ഒരുപാട് ചെല്ലുകളുണ്ട്. അപ്പം എന്താ പറയാനുള്ളത്, അതിങ്ങനെ പെട്ടെന്നാണ്ട് ഫേമസ് ആയി പോകുമ്പോഴേ അത് പിന്നെ ആരും ശ്രദ്ധിക്കപ്പെടാതെ താന്നു പോകും. സോഷ്യൽ മീഡിയ എന്ന് പറഞ്ഞാൽ ആളെ പൊക്കും പിന്നെ താത്തും. നമ്മളെന്തുകൊണ്ടാണ് ഫേമസ് ആവാത്തതെന്ന് എനിക്കറിയോ?
എന്തുകൊണ്ടാ?
ആൾക്കാർ നമ്മളെ കാണാഞ്ഞിട്ടോ അറിയാത്തതുകൊണ്ടൊന്നല്ല, നമ്മൾ കാലാകാലം ഫേമസ് ആയിക്കൊണ്ട് തന്നെ നിൽക്കുന്നുള്ളതുകൊണ്ടാണ് നമ്മൾ പെട്ടെന്ന് ഫേമസ് ആവാത്തത്. നമ്മൾ നമ്മളെ വർക്കല്ല കാണിക്കുന്നത്, താല്പര്യമുള്ളവർക്ക് കാണാം, താല്പര്യമില്ലാത്തവർക്ക് കാണണ്ട. നമുക്കിപ്പോൾ എത്താ, നമ്മൾ ഹെഡിങ് കൊടുക്കണ്ടല്ലോ. ഡേയ് கொஞ்சம் புல்லு அரிசி போட்டதுக்கு அப்புறம் நீ ஒரு படவை தான் கீழே பண்ணணும், புரிஞ்சா?
ആ പറയ്. ഞാൻ താത്തട്ടെ.
நே சொல்லுடா, நிக்குடா, கொஞ்சம் வேலை. நான் வேலை இந்த மாதிரி கிணறு வேலை செய்யும் போதிலெல்லாம் நல்லா அலர்ட்டா இருக்கணும், புரிஞ்சா? கொஞ்சம் கீழே பண்ணடா. എനിക്ക് പറഞ്ഞ പോലെ മനസ്സിലായോ? ഓ ബസ് മനസ്സിലായോ എനിക്ക് പറഞ്ഞേ? ഈ പണിയിലൊക്കെ നല്ല സെറ്റപ്പിൽ നിൽക്കണമെന്ന്. ചിലപ്പോൾ ഒരു പാമ്പിനെ കണ്ടാലേ ഓടി കയറേണ്ടി വരും. പൊന്നാര മക്കളെ, പഴയ കിണറിൽ ഇറങ്ങുമ്പോൾ ശ്രദ്ധിച്ചോളി. ഞങ്ങൾ 2-3 കിണറ്റിൽ പാമ്പിനെ കണ്ടതാണ്. അതിനുകൊണ്ട് പേടിയാണ്, ജീവിതമാണ് മക്കളെ ഇങ്ങനെ പോകണമെന്നുള്ളൂ. ആരും വലിയ തികഞ്ഞ പണിക്കാരൊന്നും ഇവിടെ ഇല്ല. വരാൻ പോട്ടോ, നിങ്ങളെ കിണറിലേ ഇവിടെ വലിയൊരു തവള ഉണ്ട്.
തവളെ.
ആ 2-3 തേങ്ങ വീണ് കണ്ട് മുള പൊട്ടിക്കണ്. ഇങ്ങോട്ടേക്കണി
ആ ഒക്കെ അവിടെ ഇട്ടിട്ടില്ലേ?
ഒക്കെ എടുത്തുതരാം. പിന്നെ കിണറിൽ ഇടിഞ്ഞു വീണ മണ്ണെണ്ണ സംഖ്യ കിട്ടോ. ഇങ്ങോട്ടേക്കാണി നമ്മൾ നേരത്തെ വെട്ടിയിട്ട കാടാണ് ഈ കാണുന്നത്. അപ്പോൾ ആദ്യം നമ്മൾ വേണ്ടി എന്താ വെച്ചാൽ
വെള്ളം കലങ്ങിയില്ലേ?
വെള്ളം അത് എത്ത് വെള്ളം കലങ്ങി, വെള്ളം അതിനകത്തൊന്നുമില്ല, ഒരാളായത്തിൽ വെള്ളമുള്ളൂ.
കലങ്ങിയില്ലേ?
വെള്ളത്തിലല്ലേ വെക്കണേ?
ഒരാളായെന്ന് പറഞ്ഞിട്ടാണെങ്കിൽ ഒരു 4 അടി വെള്ളമുണ്ട്, 4 അടിക്ക് വെള്ളമുണ്ട് അറിയാ.
അത് ശരി, ഞാൻ വെച്ചിട്ട് അടിയിലാ വെള്ളത്തിലാ നിക്കണേ, കോണിമേലാ നിക്കണേ.
അല്ലല്ല, ഞാൻ ഉദ്ദേശിച്ചെന്താ വെച്ചാൽ 4 അടി വലിപ്പമുള്ള ആൾക്കാരുണ്ടാവുമല്ലോ, അങ്ങനെ ഉദ്ദേശിച്ച.
ആ
എന്നാ പൊന്തിച്ചോ, കാടാണ് വരുന്നത് കേട്ടോ. ഈ ട്രിപ്പിൽ കാടാണ്. പോട്ടെ, ആ പോട്ടെ.
മൊബൈൽ കഴിഞ്ഞോ? ചാർജ് കഴിഞ്ഞോ? ഇപ്പൊ നോൻപേരല്ലേ
ഞാൻ കണ്ട്
അത് ക്ലാസ്സിന് കഴിഞ്ഞ്
കോണി ഇതൊക്കെ
നോക്കിയാ ഇക്ക ക്ലാസ്സിന് കഴിഞ്ഞാ നോൻപ് നിൽക്കുക.
ഇങ്ങോട്ടേക്ക് സാധനം പോണേ. ഈ തവള കയറിട്ടോ, തവള കയറിയിക്കണേ, ഒഴിവാക്കണേ പറഞ്ഞോളി.
വേണ്ട, അത് ഒഴിവാക്കിയാലും വേറെ ഉണ്ടാവും, എന്തുണ്ടാവും.
അച്ഛൻ അവിടെ നിൽക്കേക്കൂലേ.
ഇത് നല്ല ലോഡുണ്ടല്ലോ ആശാനെ.
അത് 2 തേങ്ങ ഉണ്ടടാ.
ഒരു തേങ്ങ ഇറക്കിയാളെന്നാ.
പൊട്ടിക്കോ.
ആ അതാണ്.
ഇതാ കണ്ട ഒരു മട്ടല്. അപ്പൊ ലാസ്റ്റ് ഇതൊന്ന് അരിക്കാൻ പോകട്ടോ. ഈ ചണ്ടി, മോളത്തെ ചണ്ടി ഇതാ ഫൈനൽ ഫിനിഷിംഗ് ആണ്. ഒക്കെ ഒരു ഭാഗത്തേക്കായിട്ട് കൂട്ടാൻ പോവാം. ഞങ്ങളെ കൊതുക് വല പ്രയോഗം എങ്ങനെയുണ്ട്? വെള്ളം കലക്കിയാ ഞാനിപ്പോൾ വെള്ളത്തിലാണ് നിൽക്കണ, എന്താണ് വെള്ളത്തിൽ ഇറങ്ങി. കാരണം മട്ടൽ വരെ ഉണ്ട് ഇതിൽ. വെള്ളം കലക്കിച്ചിട്ട് കുഴപ്പമില്ല, വെള്ളം പഴയ മാതിരി ആവുന്നു. വൈകുന്നേരം ആകുമ്പോഴത്തേന് വെള്ളം റെഡിയാവും. വെള്ളത്തിൽ ആരും കിടന്ന് കളിക്കണമെന്നില്ലല്ലോ, വെള്ളം ചലിച്ചുകൊണ്ട് നിൽക്കൂല. ഇതിപ്പോൾ ഞങ്ങൾ ഇതിൽ കയറി കഴിഞ്ഞാൽ ഒരൊറ്റ മണിക്കൂർ കൊണ്ടേ സംഭവം റെഡിയാവും.
ആശാനെ അവിടേക്ക് ആ കിണറിന്റെ അടിയത്തെ വിശേഷങ്ങൾ എന്തൊക്കെയായി?
ആട്ടി ശരിക്ക് പടവില്ലാത്തോണ്ടേ ആട്ടി കയറിയോണ്ട് കയറാൻ കഴിഞ്ഞതാ മോനെ, മറ്റേ കയറാൻ കഴിയില്ല.
എൻ്റെ പടമൊക്കെ പോയിണല്ലേ?
അടി പോക്കാം. ഓയ് ഓയ്, ഒക്കെ ഉഷാറാക്കിന് കേട്ടോ, ഹറാമില്ല, ഫുൾ മിയാമിയ. കാട് പിടിച്ച് കിടന്നീനെ കിണർമത്തെ എല്ലാ പുല്ലും പറിച്ച് കുറച്ച പുല്ല് നിലത്തേക്ക് വീണീനെ, അതൊക്കെ നിലത്തിറങ്ങി വാരി ഫുള്ള് വാരി ഫിനിഷാക്കി കൊടുത്തേ. എങ്ങനെയുണ്ട് ഇപ്പൊ? ക്ലിയർ അല്ലേ? ഒരു പുല്ല് ഇവിടുന്ന് കാണുന്നുണ്ടോ? ഇല്ലല്ലോ.
അപ്പോൾ സംഭവം എന്താണെന്നറിയോ, ഒരു രണ്ടാളെ കൂലി നഷ്ടപ്പെട്ടാലെന്താ, ഒരു കല്യാണമൊക്കെ ഉള്ള പെരയിൽ ഇതേപോലെ കിണർ നന്നാക്കിയാൽ ഒരു 5 മാസം കഴിഞ്ഞിട്ട് വീണ്ടും പുല്ല് വന്നോട്ടെ, നഷ്ടമില്ലല്ലോ നമുക്ക്. 10 ആൾക്കാർ കണ്ടാൽ പോരെ ഒരൊറ്റ ദിവസം. എന്തായാലും അപ്പോൾ ഞങ്ങൾ ഈ കിണറും ഒരു സൂപ്പറാക്കി കൊടുത്തു. ഇനി അടുത്ത കിണർ ഇപ്പോഴൊന്നുമില്ല, ഒരാഴ്ച കഴിയും. അപ്പോൾ അതിൻ്റെ കാര്യങ്ങൾ നമ്മൾ നെക്സ്റ്റ് വീഡിയോ കാണിച്ചു തരണ്ട്. ഈ കിണർ ക്ലീനിങ് നേരിട്ട് കണ്ട ഒരേ ഒരാൾ നിങ്ങളാന്ന് പറഞ്ഞിട്ടുണ്ട്. എങ്ങനെയുണ്ട് സംഭവം? നേക്കാണോ? കറക്റ്റ് പറഞ്ഞോളൂ ഇതിൽ.
വാടാ ഉസാറാടാ.
ആ ഒന്ന് പറഞ്ഞെടുത്താടാ.
പറഞ്ഞോളി, നേക്കല്ലേ?
നേക്ക് തന്നെ, അല്ലാതെ ഇപ്പൊ നമ്മളിത് പറയില്ലല്ലോ.
അതെ. അപ്പോൾ ചങ്ങായിമാരെ, ഞങ്ങളെ ഇവിടുത്തെ കിണറുന്നാക്കണ വർക്ക് നിങ്ങൾ കണ്ടില്ലേ, ഫുള്ള് A to Z കാണിച്ചിക്കണ്, പക്ക ഫിനിഷിങ് കേട്ടോ. അപ്പം എന്താണെന്ന് അറിയാം, കല്യാണമൊക്കെ ഉള്ള വീട്ടുകാർക്ക് ഒരു 2000 രൂപ കൂലി മുടക്കിയാലെന്താ, 10 ആൾക്കാർ കണ്ട ഞങ്ങളെ കായ് മുതലാ. അപ്പം നമ്മൾ പറയാനുള്ള കാര്യം വെച്ചാൽ ചില ആൾക്കാർക്ക് ഇതേപോലെ തന്നെ പുല്ല് നിറഞ്ഞ വീട്ടുകാരൊക്കെ ഉണ്ടാവും. അപ്പം നിങ്ങളെന്താണെന്ന് അറിയോ, വലിയ കോസ്റ്റോ ഇതൊക്കെ റിസ്ക് ഉള്ള പണിയല്ലേ, വലിയ കോസ്റ്റൊന്നും ആവില്ല. നിങ്ങൾ കിണർ കാണിച്ചു തന്നാൽ നമ്മൾ ഇതേപോലെ രണ്ടാൾ കൂലി നമുക്ക് വണ്ടി പൈസ തരികയാണെങ്കിൽ ഞങ്ങൾ നന്നാക്കി ഫുൾ സെറ്റപ്പ് ആക്കിയിട്ട് പോവും. പിന്നെ ഇതെന്താ പറയുക, ഇപ്പോൾ ഈ സൈറ്റിൽ 11 മണിക്ക് വന്ന് 1 മണിയായപ്പോഴത്തേന് പണി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ബാക്കിയുള്ള സമയം നമുക്ക് എന്ത് ചെയ്യാം, ഇടയ്ക്കിടയ്ക്ക് റെസ്റ്റ് കിട്ടും. ബാക്കി തേപ്പിനും പടവിനൊക്കെ പോയാൽ വൈകുന്നേരം വരെ പണിയെടുക്കേണ്ടി വരും. അതന്നെയാണ് ഞങ്ങളിപ്പോൾ ഈ കിണർ പണിയിൽ കാണുന്ന ആകെ ഒരു ലാഭം. എന്തായാലും നമുക്ക് നെക്സ്റ്റ് എന്ത് ചെയ്യാണ്ട് ഒരു പുതിയ സൈറ്റ് ഉണ്ട്, അവിടെ ചെയ്യണ കാര്യം കാണിച്ചു തരണ്ട്. അപ്പോൾ നോക്കി, 1 2 3 4, अभी 4 कितना हो गया, 4 500 का नोट पूरा भी 2000 हो गया आज का हम दोनों का तनख्वाह. നമുക്ക് നെക്സ്റ്റ് സൈറ്റ് കാണാം.